ഇന്നലത്തെ പോലെ ഒരു ലുക്കായിരുന്നല്ലോ കേട്ടോ വെഡിങ് ലുക്കിന് അഞ്ജലിനെ റെഡിയാക്കാൻ വരുമ്പോൾ നമ്മുടെ മനസ്സിലെ വെഡിങ് സാരിയും ഒന്നും പറയാനില്ലായിരുന്നു, അതുപോലെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറായിരുന്നു.
ആള് മാറിയല്ലേ?
പിന്നെ ഒരു പൊട്ട് കൊണ്ടുവന്ന് മാജിക് കാണിച്ചു തരട്ടെ. ഇതേ കണ്ടു, അഞ്ജലിൻ്റെ ഓരോ സ്റ്റേജും ഞാൻ ശരിക്കും അങ്ങോട്ട് എൻജോയ് ചെയ്യായിരുന്നു. ഇന്ന് പിന്നെ എയർ ബ്രഷ് മേക്കപ്പ് ആണ്.
ഹായ്, അടിപൊളി, നല്ലുണ്ട്,
ഇഷ്ടപ്പെട്ടോ? നല്ലുണ്ടോ?
മൊത്തത്തിൽ മാറി.
ഇന്ന് ബ്രൈഡായപ്പോൾ എങ്ങനെ വ്യത്യാസമുണ്ടോ ഇന്നലത്തേക്കിനും?
ഉം. പിന്നെ അടിപൊളി, ചിരി അടക്കം മാറിയത് പോലെയുണ്ട്.
ഇല്ലില്ല, ആ പരിപാടി ഒന്നും ചെയ്തിട്ടില്ല. നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എനിക്ക്
അഞ്ജലിയുടെ മുഖത്തെ സന്തോഷമായിരുന്നു കേട്ടോ ഓരോ സ്റ്റേജിൻ്റെ എൻ്റെ സ്പിരിറ്റ്. ഓരോ സിംഗിൾ സ്റ്റേജും ആൾക്ക് സൂപ്പറായിരുന്നേ. നല്ല കണ്ണുള്ളതുകൊണ്ട് നല്ല I makeup ചെയ്യണമെന്നുണ്ടായിരുന്നു. മാലയ്ക്ക് ചേരുന്ന പോലെ ചുട്ടു വെച്ചു. മുല്ലപ്പൂ വെക്കുമ്പോഴും ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോഴും എന്തിന് ഫ്രണ്ടിൽ മുടി ഇടുമ്പോഴും പോലും മുഖത്തിന് ചേരുന്ന പോലെ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നേ. അതെല്ലാം ചേർന്ന് ചേർന്ന് വരികയും ചെയ്തു. ആ ഭംഗി കാണാനില്ലേ നിങ്ങൾ പറ. അഞ്ജലിയുടെ ഫൈനൽ ലുക്ക് എനിക്ക് ഭയങ്കര ഹാപ്പിയും സാറ്റിസ്ഫാക്ഷനും തന്നു. എനിക്ക് ഫീലായ പോലെ നമ്മുടെ ബ്രൈഡിനും ഫീലായപ്പോൾ പിന്നെ ഒന്നും പറയാനില്ലായിരുന്നു.
ഒരുപാട് ഇഷ്ടപ്പെട്ടു, അടിപൊളി.
ആണോ? ആണോ?
ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും.
അതെയോ? ആ, പിന്നെ ഇനി എനിക്ക് എന്ത് വേണം? പോയിട്ട് പോയിട്ട് കല്യാണം കഴിച്ചിട്ട് വാ.
ആ, thank you.
All the best. അപ്പം എങ്ങനെയാ, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് കമൻറ്റ് ചെയ്യല്ലേ. ഞാൻ എല്ലാ കമൻറ്റും വായിച്ചൊന്ന് സന്തോഷപ്പെട്ടിട്ടെന്നേ.